Bigg Boss season 7 ആദ്യത്തെ ആഴ്ച അവസാനിക്കാൻ പോവുകയാണ്. ജയിൽ വന്നു, അതേപോലെ തന്നെ ക്യാപ്റ്റൻസി വന്നു, വീക്ക്ലി ടാസ്ക് അവസാനിച്ചു. എല്ലാം അവസാനിച്ചപ്പോൾ എങ്ങനെയാണ് ഈ നമ്മുടെ bigg boss season 7 മത്സരാർത്ഥികളുടെ ഗെയിം എവിടെ എത്തി നിൽക്കുകയാണ്? ആരാരുടെ ശത്രുക്കൾ? ഗ്രൂപ്പിസം ഉണ്ടോ? ഇന്ന് നടന്ന മെയിൻ കാര്യങ്ങൾ, പണിപ്പുര ടാസ്കിനകത്ത് അവർക്ക് ഫുഡ്, അതായത് ആവശ്യത്തിനുള്ളതായത് അവർക്ക് പറ്റിയ കുറച്ച് ഫുഡെങ്കിലും അക്ബറിന് എടുക്കാൻ സാധിച്ചു. അത് മാത്രമല്ല, അനീഷ് അവിടെ ഒരു മോശമായ ഒരു പരാമർശം നടത്തിയല്ലേ? അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു അനീഷിന്? ആവശ്യമില്ലാത്ത വർത്താനം പറയുന്നത്. അത് മാത്രമല്ല, ഇനി RJ ബിൻസിയും നിവീനും തമ്മിലുള്ള പ്രശ്നത്തിൽ ബിൻസി കുറച്ച് കൂടുതൽ കടന്നുപോയോ? അതായത് വീട്ടിലെ അമ്മയും പെങ്ങളെയും പറയുക, ബഫൂണും ജോക്കർ, പ്രൊഫഷനെ കുറിച്ച് പറയുക, പിന്നെ അതുപോലെ തന്നെ പേക്കോലം എന്ന് പറയുക. അപ്പൊ ഇതൊക്കെ കുറച്ച് കൂടുതലായി പോയില്ലേ വഴക്കില്? ഒരു നോമിനേഷൻ അല്ലെങ്കിൽ ജയിലിലെ നോമിനേഷൻ പറഞ്ഞാൽ ഇത്രയും പറയേണ്ട ആവശ്യമുണ്ടോ? ഇത്രയും വഴക്കിടേണ്ട ആവശ്യമുണ്ടോ? പിന്നെ ജയിലിലേക്ക് കയറിയിരിക്കുന്നത് അനീഷിന്റെ ജയിൽ നോമിനേഷൻ ഡയറക്റ്റ് കിട്ടിയിരിക്കുന്നത് അപ്പാനിക്കാണ്. അതെ, ശരത്തിന് പണി കൊടുത്തതാണ് അല്ലേ നമ്മുടെ അനീഷ്. പിന്നെ നമ്മുടെ ജയിലിനകത്ത് അനീഷ് അനുവിനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അനു പൊട്ടി കരയുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് വേറൊരു സംഭവം കൂടി അനുവിന് നടന്നു. അനു ഇന്ന് പിന്നെയും പൊട്ടിക്കരഞ്ഞായിരുന്നു. ആര്യൻ എന്താണ് റിംഗ് ഫിംഗർ കാണിച്ചു എന്ന് പറഞ്ഞിട്ടാണ് കരച്ചിലുണ്ടായിരുന്നത്. എല്ലാത്തിനും ഈ കരച്ചിൽ ആവശ്യമുള്ള സമയത്ത് അനു റിയാക്ട് ചെയ്യാത്തോണ്ടാണോ അനുവിന് ഈ പണി കിട്ടിക്കൊണ്ടിരിക്കുന്നത്? ഷാനവാസ് ക്യാപ്റ്റനായിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ തന്നെ റെനയും ഒനീലും തമ്മിൽ വലിയൊരു പ്രശ്നം ഉണ്ടായി. ആവശ്യമില്ലാതെ കയറി പോയിട്ടാണോ, കണ്ടന്റിന് വേണ്ടിയിട്ടാണോ റെന അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഓഗസ്റ്റ് 8-ാം തീയതിത്തെ എപ്പിസോഡിന്റെ ഒരു റിവ്യൂ ആണ് ആദ്യം പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് എല്ലാം അവസാനിച്ചിരിക്കുകയാണ്. ഇനി ലാലേട്ടന്റെ വീക്കെൻഡിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് വീട്ടുകാർക്ക് ഇടയിലുള്ളത്. നമ്മളും കാത്തിരിക്കുകയാണ് ലാലേട്ടൻ എന്തൊക്കെ ചോദിക്കും എന്നുള്ളത്. അപ്പം ഇന്ന് പണിപ്പുര എന്ന് പറഞ്ഞ ടാസ്കിനകത്ത് ഒന്നും എടുക്കാൻ പറ്റിയില്ല. കുറച്ച് ഫുഡ് മാത്രമേ അവർക്ക് എടുക്കാൻ പറ്റിയുള്ളൂ. അവർ ഫുഡിന് വേണ്ടിയിട്ട് തന്നെ വിഷമിച്ചിരിക്കുകയാണ്. വസ്ത്രങ്ങളൊന്നും വേണ്ട, ഫുഡ് മാത്രം മതി എന്ന് പറയുന്നു. അക്ബർ കൂടുതൽ പോയിന്റാണ് എടുത്തത്, എന്നാലും എടുക്കാൻ പറ്റും. പക്ഷെ അതിൻ്റെ ഇടയിൽ അനീഷ് ഒരു ഡയലോഗ് അടിച്ചു, അത് വളരെ മോശമായി പോയി. ബിഗ് ബോസ് ഇവർക്ക് ഇത് കൊടുക്കരുതെന്നുള്ളത് ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. നമ്മൾ ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്, എല്ലാം ഗെയിമാണെല്ലാം, പക്ഷേ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ഓപ്പോസിറ്റ് കണ്ടസ്റ്റൻസ് ഉണ്ട്, ഓപ്പോസിറ്റ് നമ്മുടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്ന മത്സരാർത്ഥികളാണ്. പക്ഷെ നമ്മുടെ ഇടയിൽ തമ്മിലും ഒരു ഇത് വേണം, എന്താണ് അതിനൊരു ന്യായം വേണം അല്ലേ? അതിനകത്തൊരു നീതി വേണം. നമ്മുടെ കണ്ടസ്റ്റൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു സ്നേഹം വേണം. അത് മത്സരത്തിന് അതീതമായിട്ടാണ് വേണ്ടത് അല്ലേ? അത് മത്സരത്തിന് അതീതം, നന്മമരം കാണിക്കാനല്ല പറയുന്നത്, മത്സരത്തിന് അതീതമായിട്ട് നമുക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളൊരു ബോണ്ടിങ് ഉണ്ടാവണം. അത് എല്ലാ മത്സരങ്ങളിലും ഉണ്ടാവും അല്ലേ? ഇപ്പൊ സ്പോർട്സിലും എവിടെ ഗെയിംസിലാണെങ്കിൽ ഏതിലാണെങ്കിലും അതുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ കളിക്കുന്നതിന് മുന്നേ കൈ കൊടുക്കുന്നതും കളിച്ച് കഴിഞ്ഞ് കൈ കൊടുക്കുന്നതും അല്ലേ? അപ്പോൾ ആ ഒരു ഇത്, അപ്പോൾ അതിനൊരു നമുക്കൊരു മിനിമം ആ ഒരു മൊറാലിറ്റി നമ്മൾ കാക്കണം. അപ്പോൾ അനീഷ് അത് പറഞ്ഞതിനോട് എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഇവർക്ക് കൊടുക്കരുത്, ഫുഡ് അവർക്ക് കൊടുക്കരുത്. കാര്യം അനീഷ് ഉൾപ്പെടെയുള്ള ആൾക്കാർ കഴിക്കുന്നതാണ്, അവർ ഫുഡ് കിട്ടാതിരിക്കുന്നതാണ്. അപ്പോൾ ഫുഡ് കിട്ടാതിരിക്കുമ്പോഴുള്ള വിഷമം ഭയങ്കര വിഷമമാണത്. അപ്പോൾ അത് വേണ്ടിയിരുന്നില്ല. പിന്നെ ബിൻസി നിവീനും തമ്മിലുള്ള പ്രശ്നം, ഒരു ജയിൽ നോമിനേഷനിൽ ബിൻസിയുടെ പേര് പറഞ്ഞു നിവീൻ, അതിന് ഇത്രമാത്രം വഴക്കുണ്ടാവേണ്ട ആവശ്യമുണ്ടോ? ഇത്രമാത്രം ക്വസ്റ്റ്യൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതുമാത്രമല്ല, വീട്ടിലിരിക്കുന്ന അമ്മയും പെങ്ങളെയും പോയി വിളിക്ക്, ബഫൂൺ, ജോക്കർ, പ്രൊഫഷനെ പറയുക, അത് എനിക്കൊന്ന് നിവീനും പറഞ്ഞിട്ടുണ്ട്, പ്രൊഫഷനല്ല നീ RJ ആണോ RJ ആണോ ചോദിച്ചിട്ടുണ്ട്. അത് കൂടാതെ നിവീൻ ചോദിച്ച കാര്യം എന്ന് പറഞ്ഞാൽ അത് കൂടാതെയാണ് തിരിച്ച് നമ്മുടെ ബിൻസി പറഞ്ഞത് എന്താണ്, പ്രൊഫഷനെ കുറിച്ച് പറഞ്ഞു. നീ വലിയ ഒരു ഇത് കോറിയോഗ്രാഫർ അതിനെ ഇരിക്കുന്നു, വെറുതെ എന്ത് കോമഡി വേഷത്തിൽ നടക്കുന്ന I love you I love you എന്നൊക്കെ പറഞ്ഞു. സോ അവരുടെ ഒരു ബോണ്ട് നിവീൻ ക്രിയേറ്റ് ചെയ്യാൻ നോക്കിയത് ബിൻസി അങ്ങ് തകർത്ത് കളഞ്ഞു. അത് മാത്രമല്ല ഭയങ്കരമായി ഒരു വിഷമിപ്പിച്ചതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. നിവീന് ഭയങ്കരമായി ഹേർട്ട് ചെയ്ത പോലെ. നമുക്ക് പറയാം എന്തുകൊണ്ട് എന്നെ നോമിനേറ്റ് ചെയ്തെന്ന് ചോദിക്കാം, പക്ഷേ അതിന് ഒരു ലിമിറ്റ് ഉണ്ട് ആ പറയുന്നതിന്. അപ്പോൾ കുറച്ച് കൂടുതലായതുപോലെ തോന്നി. ഇനി ജയിൽ നോമിനേഷനിൽ അനീഷ് സത്യം പറഞ്ഞാൽ ശരത്തിനെ ഒരു എന്താ പറയണ്ട ഒരു കണ്ടന്റർ എന്ന നിലയ്ക്ക് തന്നെയാണ് പറഞ്ഞയച്ചത്. കാര്യം അപ്പാനിയുടെ ഒരു മുഖ്യ ശത്രുവാണ് നമ്മൾ. ഇവർ മൂന്ന് പേരും ഭയങ്കര കോമൺ. കാര്യം ഇന്നത്തെ എപ്പിസോഡ് കണ്ട് ഞാൻ കുറേ ചിരിച്ചു കേട്ടോ. അത് എനിക്കറിയാം നിങ്ങൾ ചിരിച്ചോ എന്നുള്ളത്. കാര്യം ഇവർ മൂന്ന് പേരുടെയും അപ്പാനി, അതുപോലെ തന്നെ നമ്മുടെ ഞാൻ പറഞ്ഞ appani sharath, അതേപോലെ തന്നെ അനീഷ്, അനുമോൾ, ഇവരുടെ മൂന്ന് പേരുടെയും കോംബോ നല്ല രസമാണ് കണ്ടുകൊണ്ടിരിക്കാൻ. എന്താണ് ശരത്ത് എന്ന് പറഞ്ഞാൽ അനീഷ് ഉണ്ടെങ്കിലാണ് ശരത്തിന് ഒരു രസം ഉണ്ടാവുന്നത് കാണാൻ. അതുപോലെ തന്നെ ഇവർ മൂന്ന് പേരുടെയും ഒരു ഇത് നല്ല സിങ്ക് ഉണ്ടായിരുന്നു. രാത്രി പോയിട്ട് ജയിൽ ടാസ്കും അതുമൊക്കെ കാണാൻ വേണ്ടി ഒരു രസം ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ അനീഷ് അനുമോളെ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഞാനത് ലൈവിൽ കണ്ടില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പറയണം. കാര്യം അനുമോൾ അത്ര വിഷമിച്ചിട്ട് ഞാനിതെടുത്ത് നിന്റെ തലമണ്ടയ്ക്ക് അടിക്കൂടാ അതൊക്കെ പറഞ്ഞ് മനുഷ്യത്വം ഇല്ലാത്തവനെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തോ വിഷമിപ്പിച്ച കാര്യം പറഞ്ഞിട്ടുണ്ടാവും. അനീഷ് ഇപ്പം കുറച്ച് ടൂ മച്ച് ആവുന്നുണ്ട്. ലാലേട്ടൻ വന്നിട്ട് അനീഷിനെ ശരിക്കും റൈറ്റ് ട്രാക്കിലേക്ക് കൊണ്ടുവരണം. ഇല്ലെങ്കിൽ അനീഷ് നല്ല പൊട്ടൻഷ്യലുള്ള ഗെയിമറാണ്, പുള്ളിക്കാരൻ അവിടെ വേസ്റ്റ് ആയി പോവും. ഇനി അടുത്തത് ആര്യൻ്റെ റിംഗ് ഫിംഗർ. റിംഗ് ഫിംഗറിന്റെ കാര്യം ആര്യൻ ഇപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ കുറെ കട്ട് ചെയ്തിട്ടാണ് കാണിച്ചത്. ലൈവിനകത്ത് ക്ലിയർ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. ആര്യൻ സമ്മതിച്ചിട്ടുണ്ട് ഞാൻ റിംഗ് ഫിംഗർ ആണ് കാണിച്ചത്, ഞാൻ ഇനിയും കാണിക്കും ഇനിയും കാണിക്കും എന്ന് ആര്യൻ ലൈവിൽ പറയുന്നുണ്ടായിരുന്നു. സോ ആര്യന് ആ ഒരു എനിക്ക് തോന്നുന്നു ഒരു കുറച്ചൊരു പക്വത കുറവ് പോലെ എനിക്ക് ഫീൽ ചെയ്തു. നമുക്ക് ഏത് ഫിംഗർ ആണെങ്കിലും നമ്മൾ മോശം രീതിയിൽ ആരെ കാണിച്ചാലും അത് തെറ്റ് തന്നെയാണ്. ഇപ്പൊ അനുവിനെ കാണിച്ചാലും അല്ല പെൺകുട്ടിയെ കാണിച്ചാലും ആൺകുട്ടിയെ കാണിച്ചാലും നമ്മൾ മോശം ഗസ്റ്റേഴ്സ് കാണിക്കുന്നത് ഒരു ഷോയിൽ തന്നെ തെറ്റുകയാണ് കാര്യം അല്ലേ? അപ്പൊ നമ്മളൊരു മോശം ഇതാണ് കൊടുക്കുന്നത്. അപ്പൊ ആര്യൻ അത് വേണ്ട, ആവശ്യമില്ലാതെ ചെയ്യേണ്ടി ഇരുന്നില്ല, അത് തെറ്റ് തന്നെയാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഇത് അനുമോൾ അത് ചെയ്തപ്പോൾ തന്നെ പറയണമായിരുന്നു, അല്ലാതെ പണ്ട് എന്നെ കാണിച്ചിട്ടുണ്ട്, പണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഒരിക്കലും അനുമോൾ ആ സമയത്ത് റിയാക്ട് ചെയ്യില്ല. കൂടിപ്പോയ അനീഷിൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നത്. ബാക്കിയുള്ളവരുടെയൊക്കെ അനുമോൾ അയ്യോ കഷ്ടമായിപ്പോയി, അവിടെ ഇരുന്നോട്ടെ, പ്രശ്നമാവണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് മാറ്റി മാറ്റി വെച്ച് പിന്നെ അത് വലിയ പ്രശ്നമാവുകയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം റിയാക്ട് ചെയ്യുക, അപ്പം പറയാം, അപ്പോഴേ അതിനൊരു ഇതുണ്ടാവുള്ളൂ. പിന്നെ ഇല്ല ഉള്ളതിന് ഏതാത്തിനും എല്ലാം ഈ കരയാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതൊരു നിങ്ങൾ വീക്കാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വരും. ഗെയിമിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതാണ് അനുമോളിന് നല്ലത്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഷാനവാസ് ക്യാപ്റ്റൻ ആയിരിക്കുകയാണ്. അപ്പം ക്യാപ്റ്റൻസി ടാസ്കിലൂടെ ഇനി നല്ല രീതിയിലുള്ള ക്യാപ്റ്റൻ ആവാം എന്നൊക്കെയാണ് നമ്മുടെ ബിഗ് ബോസ് വീട്ടിലെ ആൾക്കാർ പറയുന്നത്. സമാധാനമായി ഇതൊന്ന് പോയി കിട്ടിയല്ലോ, അനീഷ് പോയി കിട്ടിയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അനീഷ് ആസ് എ ക്യാപ്റ്റൻ എനിക്ക് ആദ്യത്തെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ വീട്ടുകാർ പറയുന്നത് അനീഷ് കേൾക്കില്ല. അത് മാത്രം അനീഷ് ചെയ്തിരുന്നെങ്കിൽ ഞാൻ അനീഷിനെ കൂടെ നിൽക്കുമായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ല. വീട്ടുകാർ അനീഷിനോട് മോശമായിട്ട് തന്നെയാണ് പെരുമാറുന്നത്, ഭയങ്കര മോശമായിട്ട് തന്നെയാണ് പെരുമാറുന്നത്. പക്ഷെ അനീഷിന്റെ ഭാഗത്തും തെറ്റുകളുണ്ട്. കാര്യം പുള്ളിക്കാരൻ ഈ കണ്ടസ്റ്റൻസ് പറയുന്നത് വീട്ടുകാർ വീട്ടിൻ്റെ ഒരു പോസിറ്റിവിറ്റിക്ക് വേണ്ടി അനീഷ് നിന്നിട്ടില്ല, വളരെ കുറവാണ്. അപ്പോൾ അത് ചെയ്തിരുന്നുവെങ്കിൽ അനീഷിനെ ഭയങ്കരമായിട്ട് അവർ മോശമായിട്ടാണ് ട്രീറ്റ് ചെയ്തത്. ഇനി ആരെയും അവരങ്ങനെ ട്രീറ്റ് ചെയ്യില്ല. അപ്പോൾ അത് തെറ്റ് തന്നെയാണ്. പക്ഷെ അനീഷ് ചെയ്തതും തെറ്റ് തന്നെയാണ്. ഇനി അടുത്തത് റെനയുടെയും ഒനീലിൻ്റെ കാര്യം. ഒനീലും റെനയും തമ്മിൽ അറിയാമല്ലോ, അവിടെ അവർ തമ്മിലൊരു എന്താണ് ഏജ് കാർഡ് വഴക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് റെന, ഇന്ന് നിങ്ങൾ ലൈവ് കണ്ടവർക്കറിയായിരിക്കും, ആവശ്യമില്ലാതെ അതിൻ്റെ ഇടയിൽ പോയി ചെന്ന് കയറുന്നതാണ്. കാര്യം അവിടെ ആലു പൊറോട്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് gizelും നമ്മൾ ഒനിയിലും കൂടെയാണ്. അപ്പോൾ പരത്താം പരത്താം എന്ന് പറഞ്ഞ് അതിൻ്റെ ഇടയിൽ ചെന്ന് കയറി അവസാനം പരത്താൻ വേണ്ടി കൊടുത്തു. പരത്തി കഴിഞ്ഞിട്ട് എനിക്ക് ചുടണം എന്ന് പറഞ്ഞു. സോ ഓൾറെഡി അവർ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പോയി കയറിയിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് പിന്നെ വഴക്കുണ്ടായി. ഒനിയിൽ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി. എന്നാലും ഇത് കുറച്ച് ദിവസങ്ങളായിട്ട് തുടങ്ങുന്നുണ്ടായിരുന്നു. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ക്ലാഷ് ഉണ്ടായിരുന്നു. സോ വെറുതെ ഒരു അവിടെ ചെന്ന് കയറി വഴക്ക് മേടിച്ചതുപോലെയാണ് എനിക്ക് റെനയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ മെയിൻ സംഭവങ്ങൾ. അപ്പം നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. രാവിലെ 8 മണിക്ക് ഒരു മധുരക്കിനാവിൻ ലഹരിയിലെന്നോ കുടമുല്ലപ്പൂ വിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയാണ്. എല്ലാവരും വന്ന് ഡാൻസ് കളിക്കാണ് കേട്ടാ. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് അപ്പോഴാണ് നമ്മുടെ രേണു അതൊക്കെ ഡാൻസൊക്കെ അവിടെ നിൽക്കിട്ട് അവിടെ കണ്ണാടി നോക്കി ഇരുന്ന് കരയാണ്. ഇവിടെ ഒരു മനുഷ്യനും ഇല്ലേ? ആ നന്നായി മനുഷ്യനില്ലാത്ത എനിക്ക് കരയാലോ. എൻ്റെ പൊന്ന് തത്തമ്മേ. ഈ തത്തമ്മയ്ക്ക് കണ്ണൊന്നുമില്ലേ? ഓ കണ്ണില്ലാത്തതുകൊണ്ട് കരയാനും പറ്റുന്നില്ലല്ലോ. ആ എനിക്ക് കാപ്പി കൊണ്ട് തരുമായിരുന്നു. എന്നിട്ട് പാവം ബാത്റൂമിൽ കുഞ്ഞിനെ ആലോചിച്ചിട്ടൊക്കെയാണ് കരയണത് കേട്ടാ. ബാത്റൂമിൽ കയറിയിരുന്ന് കരയാനും പറ്റൂലല്ലോ. എൻ്റെ പൊന്നു മോനെ എന്നൊക്കെ പറഞ്ഞ് അമ്മയുടെ പൊന്നു മോനെ കിച്ചു എന്നൊക്കെ വിളിച്ചിട്ട് കരയുന്നുണ്ട് കേട്ടാ. അപ്പോൾ നമുക്ക് വിഷമം വരും. കുഞ്ഞു കുഞ്ഞിനെയൊക്കെ അല്ലേ നിർത്തിയിട്ട് വന്നേക്കണത്. നമുക്ക് എപ്പോഴും ഇപ്പോൾ എനിക്കൊക്കെ ആണെങ്കിൽ നമുക്ക് കുഞ്ഞു വാവയല്ലേ, എത്രയായിരുന്നാലും വിഷമം വരും. പക്ഷെ ആദ്യത്തെ രേണുവിൻ്റെ ആ കളിയൊക്കെ കാണുമ്പോൾ ചിരി വരുവേ. ഇതെന്തോന്ന് തത്തമ്മയാ, കണ്ണൊന്നുമില്ലേ, എന്നിട്ടാണ് കരയണത്. എൻ്റെ ഇടയിൽ പുള്ളിക്കാരി നോർമലാവുന്നുണ്ട്, അത് കഴിഞ്ഞ് പിന്നെ കരയുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് ചിരി വരും. അത് കഴിഞ്ഞ് പിന്നെ കലിപ്പ് മോഡിൽ രേണു എടാ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ പൊന്നോ അനീഷും രേണു, അതും വേറൊരു കോമ്പോയാണ്. എടാ എടാ ദേ മര്യാദയ്ക്ക് നീ നിന്നോണം കേട്ടല്ലോ. എൻ്റെ മെക്കിട്ട് കയറാൻ വന്നാ ഉണ്ടല്ലോ, അനാവശ്യമായിട്ട് എൻ്റെ മെക്കിട്ട് കയറാൻ വന്നാ നിന്നെ നീ തല്ലുകൊള്ളു, നോക്കിക്കോ. ആ അനീഷ് റിപ്പീറ്റ്, കണ്ണടച്ച് രേണു ഉറങ്ങി, കണ്ണടച്ച് രേണു ഉറങ്ങി, കണ്ണടച്ച് എടാ കണ്ണടച്ച് രേണു ഉറങ്ങിയെങ്കിലും ബിഗ് ബോസ് പറയും എടാ നീ വെറുതെ കിടന്നിട്ട് പറയരുത് കേട്ടല്ലേ. ഞാൻ പോടാ ഇറങ്ങി, എടാ പോടാ, എടാ പോടാ. ഓ ഇവ വന്നേക്കുന്നു. എടാ പട്ടി കുറച്ചോടാ ഞാൻ ഉറങ്ങിയിട്ട്, ഞാൻ പട്ടി കുറച്ചോ? അപ്പൊ നിവീൻ, ഓ പട്ടി കുറയ്ക്കാത്തതിനാണ് ദേ കുറയ്ക്കുന്നുണ്ടല്ലോ വേറൊരു പട്ടി. ആ അപ്പൊ ഷാനവാസ്, ദേ രേണുവിൻ്റെ അടുത്ത് കളി നടക്കൂല, രേണു ഫയറാണ് ഫയർ. അപ്പൊ അനീഷ്, ഓ ഒരു ഫയറും എൻ്റെ അടുത്ത് നടക്കില്ല, ഞാൻ അണച്ച് കളയും. അപ്പൊ അനീഷ്, എടാ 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 പോടാ, നിനക്ക് വേറെ പണിയൊന്നുമില്ല എൻ്റെ പുറകെ ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. റെനുമോളെ, ഞാൻ റെനുമോളൊന്നും അല്ല, എൻ്റെ റെനുമോള്, ഞാൻ റെനു അല്ല, രേണു സുധിയാണ്, രേണു സുധി. ആരാണ് ഈ സുധി? എൻ്റെ മരിച്ചുപോയ ചേട്ടനെ എങ്ങാനും പറഞ്ഞാണ്ടല്ലോ. അല്ല എനിക്കറിയത്തില്ല. അപ്പൊ ഷാനവാസ് ദേ മരിച്ചുപോയ ആളെ കുറിച്ചൊന്നും പറയരുത് കേട്ടല്ലോ. ആ അപ്പൊ ആരാണ് ഈ റെനു? രേണു അല്ലടാ, രേണു.
റെനു എന്ന് പറഞ്ഞാൽ എൻ്റെ RENU Renu, അതാണ് എൻ്റെ അർത്ഥം. എടാ റെനു അല്ലടാ രേണു. ഹോ, ഇവനെ കൊണ്ട് എന്തൊരു കഷ്ടമാണ്. എടാ നീ എന്ന് വിളിക്കരുത് തന്നെ, എന്നെ നീ എന്ന് വിളിക്കരുത്. അപ്പൊ അനീഷ് നീ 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 നീ, യോ എനിക്ക് വയ്യോ, ഞാൻ എന്ത് ചെയ്യും, എനിക്ക് വയ്യേ, എന്തൊരു ശല്യം ഇത് എന്നൊക്കെ പറഞ്ഞ് രേണു പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒനിയിൽ, ദേ ഇവിടെ ഞാൻ എന്തിടണമെന്ന് ഞാൻ തീരുമാനിക്കും. ഓക്കെ. അപ്പോൾ റെന, ഹോ ചേട്ടനാണോ തീരുമാനിക്കുന്നത്? അപ്പോൾ ഉടനെ തന്നെ ഓ കണ്ടന്റിന് വേണ്ടി വന്നേക്കെയാണ്. അപ്പോൾ റെന, ഓ ചേട്ടന് എന്നെ വെച്ചിട്ടാണോ കണ്ടന്റ് ഉണ്ടാക്കാൻ പോകുന്നത്? ഓ ചേട്ടന് പിന്നെ ആരും ഇല്ലല്ലോ ചൊറിയാൻ വേണ്ടിയിട്ട്. ഓ ഒനിയിൽ, അപ്പോൾ നീ ആരാടി അതിന് കണ്ടന്റ് ഉണ്ടാക്കാൻ? ഞാൻ റെന ഫാത്തിമ. അത് കഴിഞ്ഞിട്ട് ബിൻസി നിവീനും, ബിൻസിയുടെ കൈ പിടിച്ചിട്ട് നിവീൻ, മോളെ നിനക്ക് എന്തെങ്കിലും സങ്കടമുണ്ടോ? എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, ഞാൻ ഉള്ളിലുള്ള കാര്യം പറഞ്ഞു, നിനക്ക് വേണ്ടി ഞാൻ മുടി വെട്ടാനും റെഡിയാണ്, ഫോർ you anything. എന്നാൽ പിന്നെ അനീഷിനെ പോയി ചീത്ത വിളിക്കും. ഓ ഞാൻ വിളിക്കാമല്ലോ, വേണ്ട വേണ്ട വേണ്ട. അപ്പം ബിൻസി ഓ വന്നേക്കുന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിൻ്റെ പണിപ്പുര ടാസ്ക് വരെയാണ്. നിങ്ങൾ വല്ലാതെ മുട്ടിമുട്ടുന്നുണ്ടല്ലേ? അപ്പോൾ അനീഷ്, ഏയ് ഒരു കുഴപ്പമില്ല ബിഗ് ബോസ്, നമ്മൾ വളരെ ഹാപ്പിയാണ്. എടാ എങ്ങനെയാടാ പറയാൻ തോന്നുന്നത് നിനക്ക്? നമ്മൾ ഹാപ്പിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഫുഡും ഇല്ല ഒന്നുമില്ല. അപ്പം ബിഗ് ബോസ്, വസ്ത്രം ഇല്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ഫുഡ് കിട്ടിയാൽ ഉള്ള വസ്ത്രം ധരിച്ചിരിക്കുക അല്ലേ? അതേ ബിഗ് ബോസ്, അക്ബറിന് മാത്രമാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് അക്ബറിന് വസ്ത്രങ്ങളുണ്ട്, കുഴിമന്തിയുണ്ട്, ബിരിയാണിയുണ്ട്, പൊറോട്ടയുണ്ട്, എന്തുമുണ്ട്, എടുക്കാം. ശരി ബിഗ് ബോസ്. അപ്പോൾ അക്ബർ വന്നോളൂ പുറത്തേക്ക് എന്ന് പറഞ്ഞ് വരെയാണ്. അപ്പോൾ അക്ബർ ഒരു പാക്കറ്റൊക്കെ എടുത്തോണ്ട് പോകുന്നുണ്ട്, അത് അവിടെ എറിഞ്ഞേക്കുക. ഇടിമിന്നൽ പേടിയുണ്ടോ അക്ബറിന്? ഓ ഒന്നാതേ ഇത്രയും പണിയും കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തിയത്, ഇനി പിന്നെയും പണി തരെയാണോ ബിഗ് ബോസ്? ആ എന്തായാലും ബസർ അടിക്കും, അതിനകത്ത് കയറൂ. അക്ബർ അതിനകത്ത് കയറുന്നുണ്ട്. 500 പോയിന്റാണ്, 20 സെക്കൻഡേ ഉള്ളൂ. ആവശ്യമുള്ളത് ഇങ്ങ് എടുത്തോണ്ട് വരുന്നുണ്ട്. 5 സെക്കൻഡ് പുറത്ത് നിൽക്കുന്നുണ്ട്. കാര്യം ഇനി അകത്തേക്ക് പോയാൽ ഉള്ളതും കൂടെ പോകും. അങ്ങനെ എടുത്തോണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു 690 പോയിന്റിനാണ് അവരെടുത്തോണ്ട് വന്നത്. 190 പോയിന്റ് എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ അനീഷ് 190 പോയിന്റ് എക്സ്ട്രാ ഉണ്ട്, ബിഗ് ബോസ് ഇത് കൊടുക്കരുത് ബിഗ് ബോസ് ഇവർക്ക്. എടാ ഒന്നാമത് നമുക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്, ഫുഡും ഇല്ല ഒന്നുമില്ല ഇവിടെ കഴിക്കാൻ. നിനക്ക് നാണം ഉണ്ടോടാ ഇങ്ങനെ പറഞ്ഞു? ഒരു മനുഷ്യനാണോടാ? ബിഗ് ബോസ് ഇവർക്ക് കൊടുക്കരുത്. ബിഗ് ബോസിന് അത്രയെങ്കിലും ഇതുണ്ടെങ്കിൽ ഇവർക്ക് കൊടുക്കരുത്. അനീഷ് ഇത് കുറച്ച് ഓവറാണ്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഒരു അല്പമെങ്കിലും ഒരു സ്നേഹം കരുണയൊക്കെ ഏത് കളിയിലും വേണം, മാച്ചിലും. അല്ലൊരു സ്നേഹം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളിൽ സ്നേഹമൊന്നും വേണ്ട, ഒരു കരുണയെങ്കിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കണം. അത് ഫുഡിൻ്റെ കാര്യമാണ്, അത് വേറൊന്നുമല്ല. ഫുഡെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നമുക്കൊന്നുമില്ലെങ്കിലും നമുക്ക് ചിലപ്പോൾ നമ്മൾ വിശന്നങ്ങിരിക്കും. നമ്മൾ വിചാരിക്കും ഒരു തുള്ളി വെള്ളം കിട്ടിയാൽ മതി. നിങ്ങളെല്ലാവരും അനുഭവിച്ചിട്ടുണ്ടാവും അല്ലേ അത്? അപ്പോൾ ആ വിശപ്പാണ് അവർക്ക് എല്ലാവർക്കും ഉള്ളത്. സോ അതിന് നമ്മൾ ഒരിക്കലും ഗെയിമുമായിട്ട് ഇതാക്കരുത്, അതിന് നമ്മൾ ഒരിക്കലും ദേഷ്യം കാണിക്കരുത് ആരെടുത്തും അല്ലേ? അപ്പോൾ എനിക്കത് അനീഷിൻ്റെ അത് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അങ്ങനെ പറഞ്ഞത് എനിക്ക് ഭയങ്കര വിഷമമായി. അനീഷ് അങ്ങനെ ഒരു ഗെയിമിൻ്റെ ഇതിലും പറയാൻ പാടില്ല. അപ്പോൾ അതാണ് ഞാൻ ഇതിൽ ആദ്യം അത് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് എല്ലാവരും ദേഷ്യപ്പെട്ടു. എടാ നീ ആരാടാ, എടാ നീ ആരാണെന്ന് നിന്റെ വിചാരം, എടാ നിന്നെ നോക്കിക്കോ, നീ വൃത്തികെട്ട കളി കളിച്ചാണ്ടല്ലോ എന്ന് പറഞ്ഞ് അപ്പാനി പിന്നെ പറയണ്ട, ചാടി ഇറങ്ങി നിന്നെ നോക്കിക്കോ, നിന്നെ നോക്കി വെച്ചിട്ടുണ്ട്, നീ മിണ്ടിയാ എന്നൊക്കെ പറഞ്ഞു. അവസാനം 190 പോയിന്റ് ഉള്ള സാധനങ്ങൾ ബാക്കി കൊടുത്തിട്ട് അവർ സാധനം ഇങ്ങ് എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഒനിയിലും റെനയും തമ്മിലുള്ള പ്രശ്നമാണ്. ഒനിയിൽ, ആ നിന്റെ ഒള്ളി ടാലന്റ് ഇവിടെ നിൽക്കൽ തന്നെയാണല്ലേ, അപ്പോൾ അപ്പം പിന്നെ നീ ആരാണ് ഇത്രയ്ക്ക് വലിയ ആളാണോ? നീ കീടാണുവാണ്, കീടാണു, പാൽപ്പൊടി, അതായത് സെറിലാക്ക്. ഓക്കെ, ഓ ഭക്ഷണം ഉണ്ടാക്കുന്നത് മാത്രമല്ല ചേട്ടാ ഗെയിം, വേറെ പല ഗെയിമും ഉണ്ട്. അപ്പം അനു, എടി നീ വേറെ പോയി കഴിക്കാൻ നോക്ക്, ഒന്നിലേട്ടാ പോയി കഴിക്കാൻ നോക്ക്, ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. ഒന്നിലു എങ്ങനെ കഴിക്കും? ദാ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടില്ല, എൻ്റെ കയ്യും പൊള്ളി. ഇവിടെ എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും തന്നിട്ടല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. എടി നീ വെറും ജെൻ ആൽഫ കീടാണുവാണ്, you are just an irritation. Okay. അപ്പം റെന അപ്പം റെന നിങ്ങൾക്ക് റെസ്പെക്ട് ചെയ്യാൻ കഴിയില്ല, അങ്ങോട്ട് പോയി ചോദിച്ച് മേടിച്ചിട്ട് റെസ്പെക്ട് ചെയ്യാൻ കഴിയില്ലെന്ന്, നിങ്ങൾക്ക് റെസ്പെക്ട് ചെയ്യാൻ കഴിയില്ല. ഈ കിച്ചൻ്റെ ഓണറൊന്നും അല്ല നിങ്ങൾ. ഓഫ് കോഴ്സ് ഞാൻ ഓണറാണ്, ഞാൻ കിച്ചൺ ക്യാപ്റ്റനാണ്. ഓക്കെ, എന്നോട് പാർഷ്യാലിറ്റി കാണിച്ചു, എന്നോട് പാർഷ്യാലിറ്റി കാണിച്ചു. പോനിയിൽ I own the kitchen. Okay. ഇപ്പൊ ശാരിക, എടി കുറേ നേരം ആയല്ലോ നീ ഇവിടെ വന്ന് ഇറിറ്റേഷൻ ചെയ്യണത്, അയാൾ എന്തെങ്കിലും ഉണ്ടാക്കിക്കോട്ടെ, നമുക്കൊക്കെ ഉണ്ടാക്കി തരുന്നില്ല, നീ അവിടെ പോയി ഇരിക്കേ. അപ്പൊ ഭക്ഷണം കഴിക്കുന്നതിനെ പോലും എന്നെ ഇട്ട് കുറ്റപ്പെടുത്തുന്നു എല്ലാവരും. അപ്പൊ അനു റനേന, എടി മോളെ നീ എന്തിന് വെറുതെ ഇങ്ങനെ കിടന്ന് ആക്കുന്നത്, നീ നന്നായി രീതിയിലിരിക്കേ. അപ്പൊ അതിൻ്റെ കൂടെ Aneesh, Rena Rena you feel okay now, you feel okay? I am not at all okay now, rest എടുക്കൂ, അപ്പം ശരിയാവും. എന്നിട്ട് പറഞ്ഞ് റോബോട്ട് പോലെ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പൊ റെന, എന്തിനാണ് ഈ പാർഷ്യാലിറ്റി എന്നോട് കാണിച്ചത്, ഇവർക്കൊക്കെ എന്നോട് പാർഷ്യാലിറ്റിയാണ്. അപ്പൊ ശരിക അപ്പുറത്ത് നിന്നിട്ട് കണ്ടന്റിന് വേണ്ടി ചെയ്തത് തന്നെയാണ്, പിന്നല്ലാണ്ട് പിന്നെ എനിക്ക് ഫുഡൊന്നും വേണ്ട, എനിക്ക് ഫുഡ് വേണ്ട. അത് കഴിഞ്ഞാണ് ആര്യൻ്റെ അനുമോളുടെ പ്രശ്നം. ആര്യൻ, നീ എന്താണ് എടി നീ ഇങ്ങോട്ട് കയറി വന്നാ ഉണ്ടല്ലോ, നിന്റെ നീ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചവിട്ടി നിന്നെ പുറത്താക്കുന്നുണ്ട് കേട്ടോ. നിന്റെ ഒരു വേറെ ഒരു പണിയുമില്ല നിനക്ക്. നിന്റെ ഹാർട്ടിലെ ഫ്രണ്ട്ഷിപ്പൊക്കെ മാറ്റി വെച്ചാൽ മതി. അപ്പം അനു, ഏത് ഫ്രണ്ട്ഷിപ്പ് അതിന്? അല്ല ആര്യൻ, എണീറ്റ് പോടി നീ അങ്ങോട്ട്. അനു, നീ ഇപ്പോൾ ചെയ്ത കാര്യങ്ങളുണ്ടല്ലോ, അത് ഞാൻ പറയട്ടെ ആര്യ എന്താണെന്നുള്ളത്, ഞാൻ കാണിച്ചു കൊടുക്കട്ടെ എല്ലാവർക്കും എന്താണെന്നുള്ളത്. ക്യാമറയിലുണ്ട് നീ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ. എന്ത് ഞാൻ കാണിച്ചു കൂട്ടി? നീ പലതും ആക്ഷൻ കാണിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്, പല ആക്ഷൻസ് നീ കാണിക്കുന്നുണ്ട്. നീ കൂടുതൽ കളിക്കല്ലേ എൻ്റെ അടുത്ത് കേട്ടാ. നീ ഒത്തിരി പ്രായത്തിലുള്ളത് ഒന്ന് നിൽക്ക്. എന്ത് പ്രായം, നീ എന്ത് പ്രായം? മാറ്റി ഇതിൻ്റെ ഇടയിൽ ആര്യൻ ഏജ് ഷേമിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതായത് നീ നിന്റെ എന്ത് പ്രായോടി, നിന്റെ കുട്ടിയുടെ, നിന്റെ മൂത്ത ഇളയ കുട്ടിയുടെ പ്രായമല്ലേ എനിക്കുള്ളൂ, നീ കൂടുതൽ പറഞ്ഞേ പോടി എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ ഇനിയും കാണിക്കും, ഞാൻ കാണിച്ചത് റിംഗ് ഫിംഗറാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല, റിംഗ് ഫിംഗറാണ് ഞാൻ കാണിച്ചത്. ഇനിയും കാണിക്കും, ഇനിയും കാണിക്കും, ഇനിയും കാണിക്കും. ഇത് ലൈവിലുണ്ടായിരുന്നതാണ്, ഇനിയും കാണിക്കും. അപ്പോൾ അക്ബർ മിഡിൽ ഫിംഗർ അല്ലല്ല കാണിച്ചത്, റിംഗ് ഫിംഗർ അല്ലേ കാണിച്ചത്, ആ കുഴപ്പമൊന്നുമില്ല. അനു എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. അപ്പം അനു അപ്പം പറയണം കാര്യങ്ങൾ. അപ്പം ശാരിക, ദേ നിലപാടില്ലാത്തവരാണ് വെറുതെ കരയാൻ നിൽക്കുന്നത്, ശാരിക കരയരുത്, കരയാൻ നിൽക്കുന്നത്. സോ ഒരു കാര്യം ചെയ്യും, ഇപ്പോൾ കുറച്ച് പേര് ആശ്വസിപ്പിക്കാൻ വേണ്ടി പോവുമല്ലോ, പോയി ആശ്വസിപ്പിക്കുക എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ക്യാപ്റ്റൻസി ടാസ്ക് വരുന്നത്. ക്യാപ്റ്റൻസി ടാസ്കിൽ ആ ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുത്തത് ഷാനവാസിനെയും അഭീനെയും ബിന്നീനെയാണ്. അത് കഴിഞ്ഞിട്ട് അപ്പാനി, നാളെയും കൂടി ഉള്ളുവടാ നിന്റെ കളി, എടാ അനീഷേ നിന്റെ കളി തീർന്നടാ, നിന്നെ ഞാൻ ഇവിടെ നിന്ന് പുകച്ച് പുറത്തി അടിക്കും, ഇവിടെയുള്ള 19 പേരും അതിനാണ് നിൽക്കണത് കേട്ടാ, നീ തീർന്നടാ, നീ തീർന്ന് കേട്ടാ.
ചുളുവിലൊരു ക്യാപ്റ്റൻ. അപ്പം അനീഷ്, അത് നീ തീരുമാനിച്ചാ പോരാ കേട്ടോ, അംഗീകരിച്ച് തരാൻ എനിക്ക് പറ്റത്തില്ല. ഓ അപ്പാനി, നീ പോടാ മനുഷ്യ പറ്റില്ലാത്തവനെ, നിന്റെ ഒരു ട്യൂട്ടോറിയൽ കോളേജിന്റെ പഠിത്തവും പിന്നെ പിന്നെ ആകാശത്തിലെ താരങ്ങൾ പോലും ആണടാ, നമ്മൾ ആകാശത്തിലെ താരങ്ങളാണ്, ആർട്ടിസ്റ്റാണ്, നീ പുറത്തിറങ്ങി ഒന്ന് അന്വേഷിച്ചു നോക്ക് കേട്ടാ. ഒരു കഴിവും ഇല്ലാത്തവൻ, പിന്നെ നിന്നെ ഒന്നും പറയുന്നില്ല ഞാനും. അപ്പം അനീഷ് മോങ്കോറെ ഉണ്ടാക്കും നിന്നെ, നിന്നെ കിടത്തി ഉറക്കൂലടാ ഞാൻ. ഓക്കെ, ആ ഒരു സംഭവമാണ് അനീഷ് ജയിലിൽ തിരിച്ചു കൊടുത്തത്. ജയിൽ നോമിനേഷൻ, ക്യാപ്റ്റന് പ്രത്യേക അധികാരം. അനീഷ് ആരാണ്? ഞാൻ ശരത്തിനെ പറയത്തുള്ളൂ. അപ്പൊ ശരത്ത്, ഓ ഇല്ലവ എൻ്റെ പേര് തന്നെ പറഞ്ഞു, ഞാൻ ശരത്തിനെ പറയത്തുള്ളൂ. കാര്യമെന്ന് പറഞ്ഞാൽ ടാസ്കിൽ ഒന്നും ചെയ്തിട്ടില്ല, ജയിലിൽ പോയി കിടക്കട്ടെ അവൻ. എല്ലാവരും ചിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ നിവീൻ വന്നിട്ട് പുകഞ്ഞു പുള്ളി പുറത്ത് ടാസ്കിനകത്ത് കൂർക്ക് വലിച്ച് പണ്ടാരം മടങ്ങി കിടന്നുറങ്ങുന്ന ആളായിരുന്നു RJ Binsi. എന്നിട്ടോ അവിടെ കിടക്കാൻ പോയിട്ട് ഈ വാതിലത്തിനെ കിടക്കാനുള്ള യോഗ്യത പോലും RJ ബിൻസിക്കില്ല. പുള്ളിക്കാരൻ വിചാരിച്ചില്ല പണി വരുന്നുണ്ടെന്നേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രേണുവിനെ കുറച്ച് പേര് പറഞ്ഞു, അനുവിനെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞത്, അനു ശരത്തുമാണ് ജയിലിലേക്ക് പോകുന്നത്. അപ്പം നിവീൻ്റെ അടുത്ത് പോയിട്ട് ബിൻസി, അതേ ഷാനവാസിക്ക, ഇക്കയോട് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞത് ഞാനാണ്. സോ നിങ്ങൾക്ക് എങ്ങനെ തോന്നി എന്നെ ഇങ്ങനെ പറയാൻ വേണ്ടി? അപ്പം നിങ്ങൾ കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഷാനവാസിൻ്റെ അടുത്ത് കുറേ പോയിട്ട് അവിടെ വഴക്കുണ്ടാക്കി കഴിഞ്ഞിട്ടാണ് നിവീൻ്റെ അടുത്ത് പോണത്. നിവീൻ, നീ എന്ത് റീസണാണ് എന്നെക്കുറിച്ച് പറഞ്ഞത്? എൻ്റെ പൊന്ന് നിവീനെ, നീ എന്ത് വിചാരിച്ചിട്ടാണ് ഈ റീസണൊക്കെ പറഞ്ഞത്? നീ എന്താണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പം നിവീൻ, നീ ചുമ്മാ കൊണകൊണ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, ദേ മാന്യമായി സംസാരിക്കണം കേട്ടല്ലോ. ഓ കേട്ടു കേട്ടു നിന്റെ മാന്യതയൊക്കെ, ഷാനവാസിക്കയോട് സംസാരിച്ചപ്പോൾ നിന്റെ മാന്യതയൊക്കെ കേട്ടു കേട്ടല്ലോ. അപ്പൊ ഷാനവാസ്, എൻ്റെ സൗണ്ടൊക്കെ പോയി. ദേ ഞാൻ കൊന്നയ്ക്ക് പിടിച്ചിട്ടൊന്നുമല്ല നിങ്ങളുടെ സൗണ്ടൊക്കെ പോയത് കേട്ടോ, അത് കയ്യിലിരിപ്പ് കൊണ്ടാണ് നിങ്ങളുടെ സൗണ്ടൊക്കെ പോയത്. ആ സൗണ്ട് പോയി പോലും പിന്നെ. അപ്പൊ നീ 3 ദിവസം കൂർക്കം വലിച്ച് ഉറങ്ങിയതല്ലേടി നീ? അപ്പൊ വിൻസി, ഞാൻ എൻ്റെ ഗെയിം പ്ലാനാണ് നടപ്പിലാക്കിയത്, നിങ്ങൾക്ക് പറ്റിയില്ലല്ലോ എന്നെ പുറത്താക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ പറ്റുമായിരുന്നല്ലോ എന്നെ പുറത്താക്കാൻ വേണ്ടിയിട്ട്. ഓ എന്നാ പിന്നെ നീ ജയിലിൽ പോയി കിടന്നോ. എന്നിട്ട് ബിഗ് ബോസ് എന്നെ ജയിലിൽ വിട്ടില്ലല്ലോടാ. വിട്ടില്ലല്ലോ. അപ്പോഴ് എന്നെ നോമിനേറ്റ് നീ ചെയ്തല്ലോ, അപ്പോഴേ എന്നെയും വിട്ടില്ലല്ലോ. മര്യാദയ്ക്ക് സംസാരിക്കും നീ, മര്യാദയ്ക്ക്. ഓക്കെ, അനി എൻ്റെ അച്ഛനും അമ്മയും നല്ല രീതിയിൽ തന്നെയാണ് എന്നെ വളർത്തിയിരിക്കുന്നത്. അപ്പോൾ ബിൻസി അവിടെ പിന്നെ നീ വലിയ ഫാഷൻ കൊറിയോഗ്രാഫർ, പിന്നെ നന്നായിരിക്കുന്നു, പല പല പേക്കോലം കണ്ടാലും അറിയാം. പേക്കോലം കാണിച്ച് നടക്കുന്നതൊന്നും അല്ലടാ ഈ ഫാഷൻ കൊറിയോഗ്രാഫി കേട്ടോ എടി. അപ്പം നിവീന് നല്ല ദേഷ്യം വന്ന്, എടി നിന്റെ താടി പേക്കോലം, എൻ്റെ നല്ല പേക്കോലം, ലുക്ക് അറ്റ് മീ, എനിക്ക് എന്നോട് ഡ്രസ്സ് കണ്ടോ, നീ ഒന്നെങ്കിൽ ഏൺ ചെയ്യാൻ നോക്ക്, എൻ്റെ കയ്യിൽ പെട്ടിയുണ്ട്, ഡ്രസ്സുണ്ട്, എല്ലാം ഉണ്ട്, നീ വെറും സ്ട്രോബെറി ഡ്രസ്സ് ഇട്ട് നടക്കുന്നതല്ലേ എടി, ഇതാണോ എടി ഇത്? അപ്പം ഷാനവാസ് കൈയടിക്കുന്നുണ്ടേ. അപ്പോൾ ബിൻസി, നാണമില്ലാത്തവൻ, നിനക്ക് നാണം ഉണ്ടോ, അല്പം അങ്ങ് മാന്യത ഉണ്ടോ എടി? നീ ആരാടി? എടാ എടി പൊടി നീ എന്നൊക്കെ വിളിച്ചോണ്ടല്ലോ വിവരം അറിയും കേട്ടല്ലോ. നീ പോയി വീട്ടിലെ അമ്മയും പെങ്ങളെയും വിളിക്കടാ, നിന്റെ അമ്മയും പെങ്ങളെയും വിളിക്കുക. 2 പ്രാവശ്യം ബിൻസി പറഞ്ഞു കേട്ടോ. ഞാൻ മാന്യമായി തന്നെ സംസാരിക്കുന്നത്, നിന്നെ പോലെയല്ല കേട്ടോ. അപ്പം ഉടനെ തന്നെ ഷാനവാസ്, ഞാൻ സോറി പറഞ്ഞിട്ടുണ്ട്. എവിടെ സോറി പറഞ്ഞു? നിങ്ങൾ സോറി ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, നിങ്ങൾ കൂടുതൽ വർത്താനൊന്നും പറയണ്ട ഷാനവാസിൻ്റെ അടുത്ത്. അത് ബിൻസി കോമാളിത്തരം ഊള കോമഡി അടിച്ച് നടക്കുന്നത് ആ കണ്ടാലും മതി, ചിരിക്കാൻ വരികയില്ല. അപ്പൊ നിവിൻ, സ്വന്തം ഡ്രസ്സ് നീ മേടിക്കടി, നിനക്ക് സ്വന്തം ഡ്രസ്സുണ്ട്, നിനക്കില്ലല്ലോ. ഓ പേക്കോലം കണ്ടാലും മതി, പിന്നെ നന്നായിരിക്കുന്നു, എടി പൊടിന്ന് വിളിക്കണ്ടല്ലോ, കയ്യിൽ എൻ്റെ ഗെയിം പ്ലാൻ കൊണ്ട് അന്തസ്സായിട്ടാണ് ഞാൻ ഇവിടെ കഴിയുന്നത്, അല്ലാതെ നിന്റെ പോലെയൊന്നും അല്ല. അപ്പൊ നവീൻ കൂർക്കം വലിച്ച് ഉറങ്ങിയിട്ട് പിന്നെ ഗെയിം പ്ലാൻ പോലും, അയ്യേ ആ ഞാൻ കൂർക്കം വലിച്ച് ഉറങ്ങും, നിങ്ങളോട് പറഞ്ഞിട്ട് തന്നെ ഉറങ്ങി, നിങ്ങളെ കൊണ്ട് കഴിയാൻ പറ്റില്ലല്ലോ എന്നെ പുറത്താക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അന്ന് തന്നെ എലിമിനേറ്റ് ചെയ്യാം, നിങ്ങൾക്ക് പറ്റില്ലല്ലോ. ഓക്കെ നവീൻ, എടി പൊടി എന്ന് നീ അമ്മയും മകളെയും വിളിക്കുക കേട്ടോ, എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല. ബിൻസി അത് കഴിഞ്ഞിട്ട് ഷാനവാസ് കവർ ചെയ്യാണ്. അപ്പം ഉടനെ തന്നെ വിളിക്കും വിളിക്കും, ഇഷ്ടമുള്ള പോലെ വിളിക്കും, എനിക്ക് നീ കൂടുതൽ എന്നെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ കോമാളിത്തരം, ജോക്കർ, ബഫൂണ്, ഒറ്റയ്ക്ക് നീ വേണമെങ്കിൽ അന്തസ്സായിട്ട് കളിക്കണം, ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം, I love you I love you എന്ന് പറഞ്ഞിട്ട് വന്നേക്കുന്നത് രാവിലെ. ഛേ കണ്ടാ അറിയാം. ഗെയിം കളിച്ചില്ലെങ്കിലേ ഞാൻ ഗെയിം കളിച്ചാണ് നിൽക്കുന്നത് കേട്ടോ, ഒറ്റയ്ക്ക് ഗെയിം കളിക്കുക, നിന്റെ കഴിവുകേടാടാ എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ഇനി എൻ്റെ അടുത്ത് നീ സോറിയും പറഞ്ഞിട്ട് വാ, പിന്നെ എൻ്റെ പട്ടി വരുന്ന എൻ്റെ അടുത്ത് സോറി പറയാൻ പറ്റിയ ഒരാൾ എന്നൊക്കെ പറഞ്ഞ് ബിൻസി പോകുന്നുണ്ട്. ക്യാപ്റ്റൻസി ടാസ്കിലെ പാവക്കൂത്തൻ ടാസ്കിൽ ഷാനവാസ് ജയിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ ക്യാപ്റ്റൻസി ടാസ്കിൻ്റെ ഇതിൻ്റെ ഇടയിൽ തുടങ്ങുന്നതിന് മുന്നേ അനീഷ് ഇങ്ങനെ ഇരിക്കുകയാണ്. നിങ്ങൾ തമ്മിൽ നമ്മളിനി കാണത്തേയില്ല. കാണില്ലേ? ഈ ബിഗ് ബോസ് കഴിഞ്ഞ് നിങ്ങൾ എന്നെ ബന്ധപ്പെടത്തേയില്ല, എൻ്റെ വീട്ടിലേക്ക് ആര് വരണ്ട, നമ്മൾ വരും, വരണ്ട, വരും, വരണ്ട, വരും, വരണ്ട. അപ്പൊ അനു, ചേട്ടാ, ചേട്ടൻ്റെ വീട്ടിൽ ഞാൻ വരട്ടെ? വേണ്ട. എൻ്റെ കല്യാണത്തിനെങ്കിലും വരൂലേ ചേട്ടൻ? വരണ്ട, ഞാൻ വരത്തില്ല. ഇല്ല അങ്ങനെ പറയാതെ, അനീഷേട്ടനൊന്നും സമ്മതിച്ചാൽ ഞാൻ സിംഗിളാണ്, എനിക്കിഷ്ടമാണ്, ഈ ജീവിതത്തിൽ ഈ ജന്മത്തിൽ ഒരിക്കലും ഞാൻ സമ്മതിക്കത്തില്ല ആ ഇഷ്ടം. ഓ അങ്ങനെ പറയല്ലേ, ഇല്ല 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 ഇല്ല. അത് കഴിഞ്ഞിട്ട് ഷാനവാസ് ക്യാപ്റ്റൻ ആവുകയാണ്. ജയിൽ ഉദ്ഘാടനം അനീഷാണ് കേട്ടോ, മഹാനായ അനീഷായ ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ജയിലിൽ കയറുന്നു, ലഡു കൊടുക്കുന്നു. അത് കഴിഞ്ഞ് കഞ്ഞിയും ചമ്മന്തിയും കൊണ്ടുവരികയാണ്. അപ്പോൾ അനീഷ്, ഓ നമുക്കൊന്നും കഞ്ഞിയും ചമ്മന്തിയും ഇല്ലല്ലോ, ചിരിച്ചോണ്ടാണ് പോണത്. ഓ അവൻ്റെ ചിരി കണ്ടില്ലേ? അതെ, ഈ കഞ്ഞിയും ചമ്മന്തിയും നമ്മുടെ ഒരു പരിഗണനയായിട്ട് കണ്ടാൽ മതി. അപ്പാനി പോടാ, അവൻ്റെ ഒരു പരിഗണന. എടാ നീ കൂടുതൽ കാണിക്കണ, നിനക്ക് കിട്ടുക തന്നെ ഇരുന്ന് കേട്ടാ. ഓ അത്രേ ഉള്ളൂ, മാറി നിൽക്ക് അനുമോളെ, മാറി നിൽക്ക്, തുറക്കട്ടെ. ഓ അപ്പൊ അനീഷേട്ടന് എന്നോട് സ്നേഹമുണ്ട്, എൻ്റെ തലയിൽ മുട്ടും എന്നൊക്കെ വിചാരിച്ചിട്ടല്ലേ അനീഷേട്ടൻ മാറി നിൽക്കും എന്ന് പറയുന്നത്. ഓ എനിക്കറിയാം അനീഷേട്ടനോട് എന്നോട് സ്നേഹമുണ്ട് അല്ലേ അനീഷേട്ടാ? ആ ഇത് പൂട്ടയാണ് ഞാൻ. അപ്പൊ അപ്പാനിയുടെ ശപഥമാണേ. ഞാൻ അപ്പാനി ഇന്ന് ശപഥം ചെയ്യുന്നു, കൗണ്ട് ഡൗൺ തുടങ്ങുകയാണ്. അവനെ ഞാൻ എഴുതി ഒട്ടിക്കും. അയ്യോ അപ്പ ചേട്ടാ, ശരത്തേട്ടാ ഇതൊന്നും പറയല്ലേ ശരത്തേട്ടാ. അനു നീ മിണ്ടായിരിക്ക്, അവനെ ഞാൻ ചവിട്ടി ദൂരെ കളയും കേട്ടല്ല, അത്രേ ഉള്ളൂ. അയ്യോ അനീഷേട്ടനെ വിളിക്കുക. അതിനിടയിലാണ് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് കേട്ടാ. അപ്പം അകലം അതായത് അതിൻ്റെ ഇടയിൽ ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. അനീഷ് വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, നിലപാടില്ലാതെയാണെന്നൊക്കെ പറയുന്നത്. അപ്പം അപ്പാനി, എടീ എടാ ഒരുപാട് പാവപ്പെട്ട പെൺകുട്ടികളെ ഇങ്ങനെ ഇട്ട് കൊടുക്കരുത് കേട്ടോ, അവൻ്റെ ജീവിതം വെച്ചാണ് കളിക്കുന്നത്. അപ്പം അപ്പാനിയും പറഞ്ഞിട്ടുണ്ടല്ലോ അനിമോളെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ലൈവില്. അപ്പം അനു അപ്പൊ അപ്പാനി, കേരളത്തിലെ എല്ലാ പ്രായപൂർത്തിയായ സ്ത്രീകളെ കുറിച്ചുമാണ് നീ പറഞ്ഞത് കേട്ടാ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങളുണ്ടല്ലോ, നിങ്ങൾ കുറച്ച് നാളായിട്ട് കടന്ന് എന്നെ ഇട്ട് വിഷമിപ്പിക്കുന്നു കേട്ടാ. അപ്പൊ അഭില എന്താണ് പറഞ്ഞത്, എന്താണ് പറഞ്ഞത്? അപ്പൊ അപ്പാനി, കലാകാരൻ നീ ഒരു കലാകാരനാണ് കേട്ടല്ല, ഞാനൊരു കലാകാരനാണ്, നീ എന്നെ കൊലാകാരനാക്കരുത് കേട്ടോ, കൊലാകാര എന്ന്. ആൾ കഴിഞ്ഞ് ജയിൽ പണിഷ്മെന്റ് ആണ്, ചപ്പാത്തിയാണ്, ചതുരത്തിലും വൃത്തത്തിലും ഒക്കെ ഇതാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജാമിതീയ ശാസ്ത്രമാണ്. ജാമിതീയ ശാസ്ത്രം നിങ്ങൾക്ക് ആട്ടമാവ് തന്നിട്ടുണ്ട്. അതിൽ വൃത്താകൃതിയിലും ചതുരാകൃതിയിലും അതേപോലെ ത്രികോണാകൃതിയിലും 20ഉം 12ഉം 13 വീതം ചപ്പാത്തികൾ ഉണ്ടാക്കി നമ്മുടെ ഇതിൽ വെക്കണം. ഓക്കെ. പിന്നെ ബാത്റൂം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇപ്പം പറയണം, ഞാൻ മനുഷ്യത്വത്തിൻ്റെ തരത്തിൽ തുറന്നു തരാം. ഓ പോടാ ഇറങ്ങി, അവിടെ ഒരു മനുഷ്യത്വം ആർക്ക് വേണം തന്നെ മനുഷ്യത്വം? ഓ അയ്യോ, അത്രേ ഉള്ളൂ. എനിക്ക് പറ്റുന്നുണ്ടെങ്കിലേ അനീഷേട്ടാ നിങ്ങളെ ഞാൻ ഇത് വെച്ചിട്ട് അടിക്കും, എന്നിട്ട് ഞാൻ ജയിലിൽ പോവും. അതെനിക്ക് പറ്റൂലല്ലോ, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് നാരായണിയും ബഷീറുമായിട്ട് അനുമോളും നമ്മുടെ ശരത്തും കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. ചപ്പാത്തി പരത്തി കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ആര് അനീഷ് വന്ന് പറയാണ്, അകത്ത് കൊണ്ട് നിങ്ങൾ തന്നെയാണ് വെക്കേണ്ടത് കേട്ടാ. അങ്ങനെ ഇവർ രണ്ടുപേരും ഒളിച്ച് കളിക്കുകയാണ്. അതായത് അനുമോളും അപ്പാനിയും കൂടി നമ്മുടെ അനീഷ് നിന്ന് ഉറച്ച് കളിക്കുകയാണ്. ദേ നിങ്ങൾ ചീപ്പ് ഷോ കാണിക്കും, 3 മണിക്കാണ് രാവിലെ, നിങ്ങൾ ചീപ്പ് ഷോ കാണിക്കുന്നു. ഓ നിന്നെക്കാട്ടി വലിയ ചീപ്പ് പിന്നെ വേറെ ആരും ഇല്ലല്ലോ. ഓ വലിയ ചീപ്പിറങ്ങിയിരിക്കുന്നു. പിന്നെയും ബെല്ലടിക്കുകയാണ് 3 മണിക്ക് അനീഷ് ജയിലിൻ്റെ മുന്നിൽ. ജാമിതീയ ശാസ്ത്രം, എടാ ഒന്ന് പോടാ ഇറങ്ങി. 3:30 വന്നിട്ട് അവൻ്റെ ഒരു ജാമിതി, ഒന്ന് പോടാ ഇറങ്ങി അങ്ങോട്ട്. മണ്ടന്മാരെ ഇത് കേക്ക്, ജാമിതീയ ശാസ്ത്രം ഒരു തേങ്ങയുമില്ല, തേങ്ങാക്കൊല അവൻ്റെ ജാമിതീയം. എടാ മണ്ടന്മാരെ ഞാൻ വായിക്കണമെന്നൊന്ന് കേക്ക്. ഇത് ജയിൽ ടാസ്ക് 2ാം ഘട്ടം. ത്രികോണാകൃതിയിൽ 13ഉം വൃത്താകൃതിയിൽ 25ഉം എന്തോണ് സ്ക്വയർ ചതുരാകൃതിയിൽ 12 ചപ്പാത്തി ഉണ്ടാക്കണം. ഓ ഉണ്ടാക്കാം, നീ പോ അങ്ങോട്ട്. ഓ എൻ്റെ അമ്മോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടല്ലോ. പിന്നെ സീരിയസ് ആയിട്ട് ഈ ടാസ്ക് എടുത്തോണം, ഇല്ലെങ്കിൽ ബിഗ് ബോസിനോട് പറഞ്ഞ് 2 ആഴ്ചത്തേക്ക് നിങ്ങളെ ജയിലിലിടാൻ വേണ്ടിയിട്ട് ഞാൻ പറയും. ഓ പിന്നെ നീ അങ്ങ് പറയും, ഓ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് എപ്പിസോഡ് അവസാനം ഞാൻ സത്യം ഞാൻ കുറേ ചിരിച്ചേട്ടാ. ഞാൻ ഈ സീസൺ തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും ചിരിക്കുന്നത് കേട്ടാ. കുറേ ചിരിച്ചു. എന്തായാലും ഇവർ 3 പേരും ഒരു കോംബോ ആണ്. പക്ഷേ ഇവർ സീരിയസ് ആയിട്ടാണ് നിൽക്കുന്നതാണ് ഏറ്റവും രസം. അനുമോൾ മാത്രമേ ഉള്ളൂ ഇടയ്ക്കൊരു കോമഡി നിൽക്കുന്നത്, ബാക്കി രണ്ടുപേരും സീരിയസ് ആണ്. ശരത്താണെങ്കിലും അനീഷ് ആണെങ്കിലും സീരിയസ് ആണ്. അതാണ് നമുക്ക് കോമഡി ഫീൽ ചെയ്യുക. എനിക്ക് കോമഡി ഫീൽ ചെയ്തത്, നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്തെന്ന് പറയണേ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.